ഹലോ, നമസ്കാരം, സ്വാഗതം. biggboss അവസാനിച്ചെങ്കിലും അതിൻ്റെ കോൺട്രവേഴ്സികളൊന്നും അവസാനിക്കുന്നതേയില്ല. വിജയിയായിട്ടും എല്ലാ പഴികളും കേൾക്കേണ്ടി വരുന്നത് അനുമോൾക്കാണ്. ഇപ്പോൾ jishin ആണെങ്കിലും ഇവിടെ പറഞ്ഞു വെക്കുന്നത് അതൊക്കെ തന്നെയാണ്. ഒരു അഭിമുഖത്തിൽ jishin പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രേക്ഷകർ എല്ലാവരും biggboss കാണുന്നുണ്ട്, എല്ലാവർക്കും അത് ഇഷ്ടമാണ്. പക്ഷേ ആരും തന്നെ വോട്ട് ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് വീട്ടമ്മമാർ. ഈ വോട്ട് ചെയ്യുന്നതെല്ലാം PR ടീംസുകളാണ്. ഈ PR teams ഇങ്ങനെ കളിച്ചുകൊണ്ട് മാത്രമാണ് താനുൾപ്പെടെ നല്ല ആൾക്കാർ അവിടെ നല്ല പ്ലേയേഴ്സ് എല്ലാം എവിക്റ്റായി പുറത്തു വന്നത്. അനുവിൻ്റെ വിജയം ഈ PR ടീംസിൻ്റെ മാത്രം ക്രെഡിറ്റാണെന്നും അദ്ദേഹം പറയുന്നു. jishin കൊടുത്ത ആ ഒരു ഇൻ്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
വോട്ട് ഇതിന്റെ ഹോട്ട്സ്റ്റാർ പോയി ഇരുന്ന് കുത്തി ഇരുന്ന് വോട്ട്, അല്ലെങ്കിൽ പിന്നെ അത്രക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളായിരിക്കണം ബിഗ് ബോസിന്.
ആ. അതെ.
ഈ സാധാരണക്കാരായിട്ടുള്ള അമ്മമാര് ഇവരൊന്നും ചെയ്യുന്നില്ല.
അത് ശരിയാണ്. ഇപ്പൊ ഞാനും നൂബിനും ആ.
ഇവർക്ക് ചിലപ്പോൾ എന്നെ ഇഷ്ടമായിരിക്കും. ജിഷിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജിഷിനെ ഇപ്പൊ നീ പറഞ്ഞില്ലേ അമ്മക്ക് നമ്മളെ ഇവള് പറഞ്ഞു ആ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യും.
നമ്മള് ഷെയർ ചെയ്യാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യാറുണ്ട്. ആ.
ആ ഷെയർ വരുന്ന ആ ഷെയർ വന്നതുകൊണ്ടല്ലേ ചെയ്യാൻ പറ്റും.
അ
തന്നെയാണ് പലതും. ഈ വോട്ടിങ് മുഴുവൻ എനിക്ക് തോന്നുന്നത് ഈ പൈസ കൊടുത്തിട്ടുള്ള വോട്ടിങ് മാത്രമാണ്.
ഉം. ഉം.
അല്ലാണ്ട് ജെനുവിനായിട്ട് ഇന്നയാൾ ജയിക്കണം, ഞാൻ അയാളുടെ ഇതാണ് എന്ന് പറയുന്നിട്ട് വോട്ട് ചെയ്യുന്നവർ കുറവാണ്, വളരെ കുറവാണ്.
ഉം. ഓക്കെ.
മെനക്കെടാൻ നിൽക്കൂല ആരും.
ഉം.
പിന്നെ ഇവർക്ക് വേറെ പണിയില്ലേ?
ശരിയാണ്.
biggboss കാണുന്നുണ്ട്, പോകുന്നുണ്ട്, പിന്നെ കുത്തിയിരുന്ന് ഇവർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കുക, ഇവരാണോ നമ്മളെ ഭരിക്കാൻ പോകുന്നത്? അത്ര എഫേർട്ട് എടുക്കൂല.
അതിനുവേണ്ടി എഫേർട്ട് എടുക്കാറില്ല.
അപ്പൊ ഇതിന്റെ പുറത്തുള്ള കളി അതാണ്.
അതാണ് സത്യം.
ആ കളി it's A cheap game.
ഉം.
തെണ്ടിത്തരാണ് ഈ PR കളിക്കുക.
Very true.
അതുകൊണ്ട് തന്നെ വളരെ ആശയോടും മോഹത്തോടും കൂടി പോയിട്ട് ആ ബിഗ് ബോസിൽ നമ്മൾ കളിച്ച് ജയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് അവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ പുറത്താക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു വിഷമമുണ്ടല്ലോ.
ഉം. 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 ഉം.
എനിക്ക് പുറത്തിറങ്ങി എനിക്ക് ഞാൻ പറഞ്ഞ കാര്യം, എനിക്ക് അവിടെ നിന്ന് കൊതി തീർന്നിട്ടില്ല.
ശരിയാണ്. ഉം.
ആ കൊതി തീരാതെയാണ് ഞാൻ അവിടുത്തെ പുറത്തു വന്നത്.
ഉം.
ഈ ശാപം നിങ്ങൾക്ക് കിട്ടും PR കാരെ, ഈ കാണിച്ച തെണ്ടി തരത്തിന്. എന്ന് വെച്ചാൽ ഈ ആശയും മോഹം തീരാണ്ട് മരിച്ചു പോകുന്നവരുടെ പ്രേതം മോക്ഷം കിട്ടാതെ അലയുന്നു പറഞ്ഞില്ലേ, അതുപോലെ അലയുന്നുണ്ട് എൻ്റെ പ്രേതാവ്. കിട്ടില്ല, കിട്ടും.
അതെ, പ്രാക്ക് നിങ്ങക്ക് കിട്ടും.
അത് ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ളത് കിട്ടും. എത്രയൊക്കെ പൈസ നിങ്ങൾ അതിന്റെ പുറത്ത് വേറെ ആളുടെ അടുത്ത് ഉണ്ടാക്കിയാലും കിട്ടും, അത് വേറെ കാര്യം.